പമ്പാസരസ്തടം ലോക മനോഹരം. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം ഞാൻ അവതരിപ്പിച്ചു കഴിഞ്ഞു. ശബരിമലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് പമ്പാനദി ഒഴുകി ആറന്മുള വരെ എത്തി. അങ്ങനെ ആറന്മുള വരെയുള്ള കഥ ഞാൻ പറഞ്ഞു. അപ്പോൾ നദി എന്നോട് പറയുകയാണ്, മതി മതി, ഇനിയും താൻ പറയണ്ട, എൻ കഥ ഇനിയും ഞാൻ പറയാമെന്നവൾ, ഞാൻ തന്നെ എൻ്റെ കഥ പറഞ്ഞു കൊള്ളാം എന്ന് നദി എന്നോട് പറഞ്ഞു. ഓഹോ, ഞാൻ സമ്മതിച്ചു. അങ്ങനെ നദി അവളുടെ കഥ തുടരുകയാണ്. കണ്ണൻ കാർമുകിൽ വർണ്ണൻ്റെ തിരുവരമൊന്നു വശത്താക്കി. അവിടെ ഞാൻ പറഞ്ഞു, ആറന്മുള വന്നപ്പോൾ കാൽനഖമൊന്ന് കടിച്ച് കൈ കാൽനഖമൊന്ന് വരച്ച് കൈനഖമൊന്ന് കടിച്ച് അങ്ങനെ അങ്ങനെ പ്രേമലാലസയായിട്ട് നദി അവളുടെ നിൽക്കുകയാണ് കണ്ണനെ ഓർത്ത്. അപ്പോൾ കണ്ണൻ വിചാരിച്ചു, ഇവളിവിടെ ഇരുന്നാൽ കുഴപ്പമായി തീരുമല്ലോ, വെള്ളപ്പൊക്കം ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞു, സാഗരത്തിൽ നീ പൊക്കൊള്ളൂ, വേഗം പൊക്കൊള്ളൂ, സാഗരത്തിൽ ഞാൻ എത്താം, അവിടെ നമുക്ക് വിവാഹം നടത്താം എന്ന് നദിയുടെ ചെവിയിൽ കണ്ണൻ മന്ത്രിച്ചു. അങ്ങനെ നദി യാത്രയാകുകയാണ്. കണ്ണൻ കാർമുകിൽ വണ്ണൻ്റെ തിരുവരമൊന്ന് വശത്താക്കി മന്നം നടയായി നദിയാനും ആറാട്ടുപുഴയ്ക്കായിട്ട് തിരുവൻമണ്ടൂർ തിരുനടയിൽ നിശ്ചലമായി മനോരഥമൻ ദർശനഭാഗ്യം കൈവന്നു കണ്ണനർച്ചനയും ചെയ്തു. അടുത്തത് തിരുവൻവണ്ടൂരാണ്. തിരുവൻവണ്ടൂർ തിരുനടയിൽ. അവിടെ തിരുവൻവണ്ടൂരെക്കുറിച്ച് എനിക്ക് ഓർമ്മയുള്ളത്, എൻ്റെ ചെറുപ്പത്തിലാണ് അവിടെ ആ വിഗ്രഹം കണ്ടെടുത്തിയത്. അപ്പോൾ എൻ്റെ അമ്മയും സഹിതം, അമ്മ ആ വലിയ ഭക്തയായിരുന്നു, അമ്മയോട് കൂടെ ഞാനും അവിടെ വന്നിട്ടുണ്ട്. ഏതോ കിണറ്റിൽ നിന്ന് വിഗ്രഹം കണ്ടെടുത്തതെന്നും പറഞ്ഞ് അങ്ങനെ ആ ക്ഷേത്രം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ സമയത്ത് എൻ്റെ അമ്മയോടൊപ്പം ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം എനിക്കറിയാം. ബാക്കി എത്രമാത്രം ആണ് എന്നെനിക്ക് അതറിയില്ല. അവിടുത്തുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കേട്ടിട്ട് അതിനെ ഡീറ്റെയിൽ തന്നാൽ നന്നായിരിക്കും. പേര് പെരുത്ത പെരുന്തച്ചൻ പണിതുണ്ടാക്കിയ ക്ഷേത്രത്തിൽ പരമേശ്വരനെ ധ്യാനിച്ച് സാഗരമണയാൻ യാത്രയുമായി. പേര് പെരുത്ത പെരുന്തച്ചൻ പണിതുണ്ടാക്കിയ ക്ഷേത്രത്തിൽ, അതായത് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം പെരുന്തച്ചൻ പണിതാണ് എന്നാണ് ഐതിഹ്യം. ആറുകൾ തോടുകൾ ചേർന്നൊഴുകി മണിമലയാറും കൂടൊഴുകി പുളകം പുണ്ടവളന്മാരിൽ വിലയം പ്രാപിച്ചില്ലാതായി. വഴി പലതും ഞാൻ പിന്നിട്ടു, വഴി പലതും ഞാൻ പിന്നിട്ടു, ഇടനാട്ടിൽ പട പല ഇടവഴിയും വഴി പലതും ഞാൻ പിന്നിട്ടു, ഇടനാട്ടിൽ പല ഇടവഴിയും. യാത്രകളിങ്ങനെ തുടരുമ്പോൾ കണ്ടൊരു ക്ഷേത്രം മാന്നാറിൽ സരസ്വതി അവിടെ വാഴുന്നു. നാമാങ്കിതമാണെൻ നാമം പമ്പ കോളേജ് എന്നറിയും പമ്പ നദിയാമൻ നാമം.
മാന്നാറിലെ ദേവസ്വം ബോർഡ് കോളേജാണ് പമ്പ കോളേജ്. പമ്പ എന്ന ആണ് ആ കോളേജിൻ്റെ പേര് തന്നെ. അവിടെ വൈപ്പിങ്കരക്കാരനൊരു അധ്യാപകൻ അവിടെ ജോലി ചെയ്തിരുന്നു. ഞാൻ വൈപ്പിനി പ്രചാരകമായിട്ട് ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ഞാൻ കോണ്ടാക്ട് ചെയ്യും, അങ്ങനെ ശാഖയിൽ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ചൊല്ലേറുന്നൊരു നദി ഞാനും ചൊല്ലേറുന്നൊരു നാമം ഞാൻ ചൊല്ലി ജനങ്ങൾ വാഴ്ത്തുന്നു. നെഞ്ച് വിരിച്ചു നടന്നു ഞാൻ തഞ്ചത്തിൽ ചെറുതാളത്തിൽ ആടിപ്പാടി നടക്കുമ്പോൾ, ആടിപ്പാടി നട ആടിപ്പാടി നടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വേലിയേറ്റം വരുന്നത് കൊണ്ട് പമ്പാ നദിയിൽ നിന്ന് വന്ന ജലം അങ്ങനെ ആടിപ്പാടി കായൽ മുഴുവൻ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അതാണ് ആടിപ്പാടി നടക്കുക എന്ന് പറഞ്ഞ് എൻ്റെ സാരം അതാണ്. വേലിയേറ്റത്തിൻ്റെ പ്രഭാവം കൊണ്ട് നദീജലം ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോവുകയും പിന്നെ താഴോട്ട് വരികയും വീണ്ടും ജലീയത്തിൽ മുന്നോട്ട് പോവുകയും അങ്ങനെ കുട്ടനാടിൻ്റെ എല്ലാ ഭാഗത്തും സഞ്ചരിക്കുന്നതായിട്ട് സങ്കല്പിക്കാം. ആടിപ്പാടി നടക്കുമ്പോൾ കായംകുളം അത് കണ്ടു ഞാൻ, ആലപ്പുഴയും തിരുവൈക്കവും പേ ചേരില്ലത്തല ചേർത്തലയും. വൈക്കത്ത് എന്ന് പറഞ്ഞാൽ വൈക്കത്ത് ഞാൻ പ്രചാരകമായിരുന്നു രണ്ടു വർഷം. ആ സമയത്ത് പടിഞ്ഞാറേ നടയിൽ വന്ന കായലോരത്തെ ബോട്ട് ജെട്ടിയിൽ വന്നിരുന്നുകൊണ്ട് വളരെ സുന്ദരമാണ് ദീക്ഷി ദീക്ഷി വീക്ഷിക്കാൻ. വളരെ അകലത്തിലായിട്ട് ചേർത്തല കണ്ടത് കാണാൻ സാധിക്കും. കൊതുമ്പ് വെള്ളം കണ്ടു ഞാൻ, നെൽച്ചെടി വളരും വയലുകളും ചെമ്മിൻ വിളയും തടവറയും കണ്ടു ഞാൻ. തില വണ്ട് ചില വണ്ടുകളും തണ്ണീർ മുക്കം കായലതിൽ കൊതുമ്പ് വള്ളം കണ്ടു ഞാൻ. കുലനാരികളെയും കണ്ടു ഞാൻ. പാതി വിടർന്നൊരു മിഴിയാലെ പാതിരാമണൽ കണ്ടു ഞാൻ. പാദമുടക്കാൻ വന്നൊരു വെൾ പാതി വഴിപ്പടി വാതുക്കൽ കെട്ടി വരിഞ്ഞിട്ടവളെയും കെട്ടിന് കൂട്ടായി കൂട്ടി ഞാൻ. മംഗല്യത്തിനു സാക്ഷിക്കായി പുഴസഖിയവളൻ കൂടെത്തി നദി മീനച്ചിൽ അവളെ വേർ തുണയായിട്ടവൾ വന്നല്ലോ. മീനച്ചാറിന് മൂവാറ്റുപുഴ എന്നാറും മൂവാറ്റുപുഴ ആറെന്നും പറയും. ഓണപ്പുത്തിരി കണ്ടു ഞാൻ തൃപ്പൂണിത്തുറ ഉത്സവവും ഓണത്തപ്പൻ തിരുവുടലും അത്തച്ചമയവും കണ്ടു ഞാൻ. കൊച്ചിക്കായലിൽ എത്തുമ്പോൾ ചീറി വരുന്നൊരു വട കണ്ടു കണ്ടു ഭയന്ന് വിറച്ചു ഞാൻ. വേലി പൊളിച്ചു വരുന്നൊരുവൾ. വേലി പൊളിച്ചു വരുന്നത് വേലിയേറ്റമാണ്. വിവാഹത്തിന് വിവാഹത്തിന് തിടുക്കം കൂട്ടി താൻ വേലിയേറ്റത്തെ അയക്കുന്നതായി കാൽപ്പനികം.
കണ്ടു വണങ്ങി ഞാനവളെ എന്തേ വൈകി എന്നവളും വേളി കഴിപ്പൻ കാത്തൊരുവൻ സാഗരവീതിയിൽ വെമ്പുന്നു. അപ്പം വേലിയേറ്റം എന്താ പറയുന്നത്? കണ്ണൻ സാഗരവീതിയിൽ വെമ്പുന്നു, നിന്നെ കാത്തിരിക്കുകയാണ് എന്നാണ്. കള്ളക്കണ്ണൻ വഴിവക്കിൽ വലയം വീശിയിരുന്നതിനാൽ വൈകിപ്പോയി വരുവാനായി വൈകി പുടവകളണിയാനും. തിരുവൻവണ്ടൂരൊക്കെ കള്ള കണ്ണൻ തന്നെയാണല്ലോ തിരുവൻവണ്ടൂർ, അതുകൊണ്ടാണ് ഞാൻ വൈകിയെന്നാണ് പറയുന്നത്. കള്ളക്കണ്ണൻ വഴിവക്കിൽ വലയം വീശിയിരുന്നതിനാൽ വൈകിപ്പോയി വരുവാനായി വൈകി പുടവകളണിയാനും ഒന്നായി ഇനിയും നടകൊള്ളാം വേലിയിറക്കം തുടരുമ്പോൾ രോമാഞ്ച പൂത്തിരി പൂത്തു തിരുവിളയാടൽ ഹൃദയത്തിൽ. എന്നോളം പുകഴ് പെറ്റൊരുവൾ കേരള നാട്ടിൽ ഇല്ലല്ലോ, തെന്നിന്ത്യയിലും തേരോട്ടം തടയാൻ കഴിവില്ലൊരുവർക്കും. നിളയൻ സോദരിയാണെന്നാൽ പേരും പെരുമയുമുണ്ടെന്നാൽ എന്നോളം പുകഴ് പേരില്ല, പെരിയാറും സമമാകില്ല. ഒന്നേയുള്ളൻ നദിനാട്ടിൽ പമ്പാ നദിയെന്നെന്നാമം, മറ്റെല്ലാം പുഴയാറുകളും പുകഴ്വേറുന്നൊരു നദിയാനും പുകഴ്വേറുന്നൊരു നദിയാനും പുകഴ്വേറുന്നൊരു നദിയാനും. സമാപനം. രചന ശിവകുമാർ ഐത്തല, റാന്നി, DELHI യിൽ നിന്ന്.